പേരാമ്പ്രയിൽ ഡ്രൈവിംഗ് പരിശീലനത്തിനിടെ സ്കൂട്ടർ കത്തി നശിച്ചു. പേരാമ്പ്ര ഡ്രൈവിംഗ് സ്കൂളിന്റെ സജീറ എന്നവരുടെ ഉടമസ്ഥതയിലുള്ള സ്കൂട്ടിയാണ് ഇന്ന് 11 മണിയോടുകൂടി കത്തിയത്. പേരാമ്പ്ര മത്സ്യ മാർക്കറ്റിന് പുറകുവശമുള്ള ഗ്രൗണ്ടിൽ പരിശീലനം നടന്നുകൊണ്ടിരിക്കെ സ്കൂട്ടറിനുള്ളിൽ നിന്നും പുക ഉയരുകയും പിന്നീട് കത്തുകയും ആയിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. പേരാമ്പ്ര ഫയർ സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ എം പ്രദീപിന്റെ നേതൃത്വത്തിൽ ഗ്രേഡ് ASTO Ganesan, fire ഓഫീസർമാരായ ആനാഥ് കുമാർ, ബബീഷ്, ധീരജ് ലാൽ, മഹേഷ്, അജീഷ് എന്നിവർ ചേർന്ന് തീയണച്ചു. TODAYNEWS PERAMBRA.